ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സ്നാക്ക് പിടിച്ചാലോ? കുറച്ച് ഐറ്റംസ് കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി സ്നാക്ക്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ ഒരു മൂന്ന് വലിയ സ്പൂണ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പും. ഇത് മൂന്നും ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും റെഡി ആവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പം നമുക്ക് ഈ ഓയിൽ ഇതിലേക്ക് മിക്സ് ആവുന്ന ഒരു രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി മാവിന്റെ ഒക്കെ ഒരു പരുവത്തിൽ നമുക്കിത് കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് ബോളുകളാക്കിയിട്ട് ഒന്ന് കട്ടിയില്ലാണ്ട് പരത്തിയെടുക്കാം. പരത്തിയ മാവിനെ ഇനി നമുക്ക് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സ്ക്വയറായി കട്ട് ചെയ്തതിനെ പിന്നെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വീണ്ടും ഒന്നും കൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ഓരോ കഷ്ണങ്ങളും നമുക്ക് എന്തെങ്കിലും ഒരു ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാട്ടോ ആക്കുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഏതെങ്കിലും ഷേപ്പ് വേറെ അറിയുമെങ്കിൽ ആ ഒരു രീതിയിലാക്കാം. ഞാനിപ്പം ഇങ്ങനെയാണ് ആക്കിയെടുക്കുന്നത്. ഇനി ഇതേപോലെ തന്നെ ആക്കണമെങ്കിൽ അതേപോലെ ആക്കാം കേട്ടോ. ഭയങ്കര ഈസിയാണ്. അപ്പോൾ നമുക്ക് എല്ലാ പീസുകളും അതേപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. ആ വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് വരുമ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആകുമ്പോഴത്തേക്കും അതൊന്ന് വെന്ത് കിട്ടും.
അപ്പോൾ നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെള്ളം ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഇഞ്ചിന്റെയും വെളുത്തുള്ളീന്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് കുനുകുനാ അരിഞ്ഞ വലിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു ഉള്ളി എടുത്തിട്ടുള്ളത്. ആ ഒരു ഉള്ളി കുനുകുനാ അരിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ചും ഉപ്പും കൂടെ ചേർത്ത്, ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. നമ്മൾ മാ മറ്റേ സംഭവം ഉണ്ടാക്കിയില്ലേ, അതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ട് ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മുളക് പൊടി ഇടാം. ഒരു ഒരു ടീസ്പൂണൊക്കെ മുളക് പൊടി ഇടണം. ഞാനിപ്പോൾ കുട്ടികൾ കഴിക്കുന്നതിനെ കൊണ്ട് അവർക്ക് എരിവാകുമല്ലോ വിചാരിച്ചിട്ടാണ് ഒരു അര ടീസ്പൂൺ, അര മുക്കാൽ ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. അപ്പം ആ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. ഇത് കുറച്ചും കൂടി മുളക് പൊടി വേണം കേട്ടോ, അപ്പോഴാണ് കാണുമ്പോൾ ഒരു രസം ഉണ്ടാവുള്ളൂ. ഞാൻ പിന്നെ ഇവർ കഴിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ ടൊമാറ്റോ സോസും കൂടി ഒഴിക്കാം. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ സോയാ സോസാണ്. സോയാ സോസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും ഒരു ഒരു സ്പൂൺ വിനീഗറും കൂടി ആട്ടോ ചേർത്തിട്ടുള്ളത്. നിങ്ങളതിൽ സോയാ സോസ് ഉണ്ടെങ്കിൽ അത് ചേർത്തു, അപ്പോഴായിരിക്കും കുറച്ചും കൂടെ കാണാനും ഭംഗി ടേസ്റ്റും ഉണ്ടാകും. ഞാൻ കടയിൽ പോയപ്പോൾ സംഭവം അവിടെ ഇല്ല, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ചേർത്തത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.